ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിൽ കുറേ പേര് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് പല്ലികളും പാറ്റകളും പിന്നെ ഇവനും. കൂട്ടത്തിൽ ഇവൻ കുറച്ച് പെശകാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലൊന്നുമല്ല, ആളിന് കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിഷമുള്ള ഇനമാണെന്നാണ് തോന്നുന്നത്.
आजा, चलो चलो चलो। बैग को ले लो तो।
അങ്ങനെ ഞങ്ങളുടെ റൊട്ടീനുകൾ തുടങ്ങി. ലക്കി രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുവാണേ. ഒരു 7:30 മണിയാകുമ്പോൾ ബസ് വരും കേട്ടോ അവന്. നന്ദ രാവിലെ തന്നെ പോയി കേട്ടോ. അവൾക്ക് കുറച്ച് മുന്നേ പോകണം. ലക്കീനെ ഞാനൊരു 5:45 അപ്പോൾ വിളിച്ചുണർത്തിയേ. ആ ഒരു ടൈമിൽ വിളിച്ചുണർത്തിയാലേ ഈ ഒരു സമയത്ത് ആൾ റെഡിയാവും. പിന്നെ ഓരോ കാര്യത്തിനും അവൻ്റെ പിറകെ നടന്നവനെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇന്ന് സ്കൂളിൽ ടെക്സ്റ്റ് ബുക്കൊക്കെ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടേ. എന്തായാലും അവൻ്റെ കയ്യിൽ കൊടുത്തു വിടണ്ടെന്ന് വിചാരിച്ച്. നല്ല ഭാരമുണ്ട് കേട്ടോ. സൂപ്പർ ഗ്ലൂവും ക്ലേയും പിന്നെ ക്രയോൺസും പിന്നെ ടെക്സ്റ്റ് ബുക്കും കോപ്പിയും ഒരുപാട് സംഭവങ്ങളുണ്ട്. നല്ല ഭാരമുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് എന്തായാലും കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന്. അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് അവിടെ ഏൽപ്പിച്ചേ. ഭയങ്കര ചൂട് കേട്ടോ. നമുക്ക് തോന്നും വെയിലൊന്നും ഇല്ലല്ലോ, ചൂട് കാണത്തില്ല എന്ന്. പക്ഷേ വീട്ടിനകത്തിരിക്കാനും വയ്യ, പുറത്തിറങ്ങാനും വയ്യ, അമ്മാതിരി ഒരു ചൂടേ. ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പൊരിഞ്ഞ മഴ. രാവിലത്തെ ഒരു ക്ലൈമറ്റ് കണ്ടപ്പോഴേ ഞാൻ കരുതിയത് ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും മഴ പെയ്യത്തില്ലെന്നേ, അമ്മാതിരിയുള്ള ചൂടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ലക്കിനെ വിളിക്കാൻ സമയമായി കേട്ടോ. അങ്ങനെ അവനെ വിളിക്കാനായിട്ട് വന്നതാണ്. മഴ കാരണമാണ് ഞങ്ങൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരുന്നത്. ഇല്ലെങ്കിൽ അവിടെ ആ റോഡ് സൈഡിൽ നിൽക്കത്തേ ഉള്ളായിരുന്നു കേട്ടോ. ഇതാണ് ഈ ലക്കിയുടെ ഫ്രണ്ട്. നേരത്തെ ഞാൻ ഒരു വ്ളോഗിൽ പറഞ്ഞില്ലായിരുന്നോ, ആ കുട്ടിയാണേ ഇത്. ഇനിയിപ്പോൾ ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് ഇവിടെ സൈഡിൽ നിന്ന് കളിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുക. മഴയത്തൊന്നും ഇറങ്ങത്തില്ല, ഈ സൈഡിലോട്ട് നിന്നോളാം എന്നൊക്കെ പറഞ്ഞ ആൾ പോവുകയാണേ. ഈ കുട്ടിയുടെ പേരാണ് ഇടയ്ക്കിടയ്ക്ക് ലക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവനോട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലക്കിയുടെ നാട്ടിൽ വെച്ചുള്ള സംസാരമൊക്കെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് സ്കൂളിൽ പോവാൻ ഇനി ഇങ്ങ് വന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുമെന്നാണ്. പക്ഷേ ഒരു പ്രശ്നവുമില്ലായിരുന്നു കേട്ടോ. രാവിലെ റെഡിയായി പോണില്ലാന്നോ അങ്ങനെ ഒരു ബഹളവും ഇല്ലായിരുന്നു. ഞാൻ കരുതിയത് വലിയ ബുദ്ധിമുട്ടാവുമെന്ന് കേട്ടോ. ഇങ്ങനെ ഓരോ വെക്കേഷൻ കഴിയുമ്പോഴും ലക്കി ഇത് തന്നെ ഒരുപാട് കരഞ്ഞും വിളിച്ചുമൊക്കെയാണ് പിന്നെ സ്കൂളിൽ പോകുന്നത്. വണ്ടിയിലൊക്കെ കയറ്റിവിടാൻ എന്തൊരു പാടായിരുന്നെന്നോ. രണ്ടുപേര് പിടിക്കണമായിരുന്നു വണ്ടി കയറ്റിക്കൊണ്ടുപോയി. അവിടെ കിടന്ന് അലറി വിളിച്ചിട്ടൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഓരോ വെക്കേഷനും പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ എന്തോ ഇപ്പോൾ കുറച്ചുകൂടെ വലിയ കുട്ടിയായോണ്ടായിരിക്കാം നല്ല മാറ്റമുണ്ട് കേട്ടോ. വീട്ടിൽ വന്ന ഉടനെ അവൻ്റെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും എടുത്ത് കളി തുടങ്ങി. അപ്പോൾ ഒരു ബലൂൺ കിട്ടി കേട്ടോ. അങ്ങനെ അതിനെ വീർപ്പിക്കുവാണേ. അതിൻ്റെ സൈഡിലെവിടെയോ മറ്റേ ഹോളുണ്ടെന്നാണ് തോന്നുന്നത്. കുറേ നേരം കൊണ്ട് വീർപ്പിച്ചിട്ട് ഇത് തന്നെയാണ് സംഭവം.
അങ്ങനെ ശ്രമിക്കുകയാണ് കേട്ടോ ആൾ ബലൂൺ വീർപ്പിക്കാൻ വേണ്ടി. ഇതെന്തായാലും ഇന്നും നടക്കത്തില്ല എന്ന് തോന്നുന്നു. ഇത് കുറേ നേരമായി കേട്ടോ പണി തുടങ്ങിയിട്ട്. ലക്കിക്ക് ഇതുപോലെ ബലൂൺ വീർപ്പിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ആ വീർപ്പിച്ച ബലൂൺ അവൻ തന്നെ പൊട്ടിക്കും കേട്ടോ. ഒന്നീ പിന്നില്ലേ അത്, അല്ലെങ്കിൽ വല്ല കോമ്പസോ എന്തേലും എടുത്തിട്ട്. ഇപ്പം ആൾ ഓടി എന്തിനാന്നോ കയ്യിൽ അവിടെ നിന്ന് ഒരു കോമ്പസും എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീർപ്പിച്ച് കഴിയുമ്പോഴേ ഞാനത് കെട്ടിക്കൊടുക്കണം, അപ്പോഴ് അവനത് പൊട്ടിക്കണമെന്നും പറഞ്ഞ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോഴേ ഇതുപോലെ ബലൂണൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നേ. അന്നൊക്കെ പിന്നെ നമുക്ക് ഇതുപോലെ ബലൂണൊന്നും കിട്ടത്തില്ലായിരുന്നല്ലോ. വല്ല ഉത്സവമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പം ബലൂൺ വാങ്ങിക്കും. അതിനെ അന്നേ പൊന്നുപോലെ കൊണ്ട് നടക്കുകയും ചെയ്യും. പക്ഷേ അത് പൊട്ടിപ്പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ലക്കിക്കൊന്നും അമ്മാതിരിയുള്ള സങ്കടങ്ങളൊന്നുമില്ല. ഇതണക്ക് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തന്നെ സ്വന്തമായിട്ട് പൊട്ടിക്കും. പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തെടുത്ത് വീർപ്പിക്കും. പണ്ട് ഞങ്ങൾക്കൊന്നും ഇതുപോലൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഒന്ന് പൊട്ടിപ്പോകുമ്പോഴേ സങ്കടമൊക്കെ ഉണ്ടായത്. പക്ഷേ ഇവിടെ അമ്മാതിരിയുള്ളതൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ചാനൽ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് ഇതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ലക്കി കുറേ നേരം കൊണ്ട് പണി തുടങ്ങിയതാണ്. എന്തായാലും വീർപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഒന്നീ അത് ഹോളുണ്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ കാറ്റ് പോകണുണ്ട്. ഞങ്ങളാരും ഹെൽപ്പ് ചെയ്യാൻ ചെല്ലണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്തോളാന്ന്. അങ്ങനെ ഞങ്ങൾ നോക്കാം ഏതുവരെ പോകുമെന്ന്. കുറേ നേരം കൊണ്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് കാന്താരിയുടെ തൈ നടണം. ഞങ്ങൾ നാട്ടിൽ വന്നപ്പോഴേ കുറച്ച് കാന്താരിയുടെ തൈ കൊണ്ടുവന്നായിരുന്നേ. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ കാന്താരി. അങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ പണിയാണേ. ഇത് ഞങ്ങളുടെ കൂളറായിരുന്നു കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നേ. അത് ഞങ്ങൾ വീട് മാറി വന്നപ്പോൾ അവിടെ കളഞ്ഞിട്ട് വന്നു കേട്ടോ. ഇതും കളയാൻ വേണ്ടി വെച്ചിരിക്കുക. കംപ്ലീറ്റ് തുരുമ്പിച്ച് നശിച്ചു പോയി. ഇവിടുത്തെ ക്ലൈമറ്റിൽ ഈ കൂളറൊന്നും ഓടിക്കാൻ പറ്റത്തില്ല കേട്ടോ. കംപ്ലീറ്റ് മോയ്സ്ചറുള്ളൊരു ക്ലൈമറ്റാണ്. ഇതുപോലുള്ള എന്ത് സാധനം വെച്ചാലും നശിച്ചു പോവും. അങ്ങനെ ഞങ്ങളുടെ രണ്ട് കൂളറും നശിച്ചു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.